എമ്മാനു അപ്പുറത്തെ വീട്ടിലെ അമ്മച്ചി സീരിയസ് ആയിട്ട് എടുക്കുക നമ്മുക്കൊന്ന് പോയാലോ ചെന്ന് പ്രാർത്ഥിക്കുമ്പോ അമ്മോ എന്താണ് ഇവിടെ ഒരു വല്യ ആലോചന സിസ്റ്റർ അപ്പുറത്തെ വീട്ടിലെ അമ്മച്ചി സീരിയസ് ആയിട്ട് എടുക്കു പ്രാർത്ഥിച്ചാലോ എന്നാ വാ നമ്മക്ക് ആ വീട്ടിൽ പോയി എന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം വിവിധ രോഗങ്ങളാൽ വലയുന്നവരുടെ അരികിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം അവരെ നമുക്ക് ആശ്വസിപ്പിക്കാം ഇന്നത്തെ സൗഖ്യദായകനായ ഉണ്ണീഷോയെ എല്ലാ രോഗികളെയും ം ഭയപ്പെടേല്ല ഇതാ സകല ജനത്തിനു വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സത്വാർത്ത വിശ്വ ലൂക്ക രണ്ട് തത്ത്